അതിരൂപതാ കേന്ദ്രത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടില്ലെങ്കിൽ ആർക്കും കയറി താമസിക്കാമെന്ന വാദം ബാലിശമാണെന്ന് വ്യക്തമാക്കി സീറോ മലബാർ സഭ. ഇത്തരം ധാർഷ്ട്യ ചിന്തകളിൽ നിന്നും ആശയപ്രചാരണങ്ങളിൽ നിന്നും പിന്തിരിയണമെന്നും സഭയുടെ പൊതുനന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കണമെന്നും അഭ്യർത്ഥിച്ച് സഭയുടെ വിശദീകരണം. സമവായ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടേണ്ടതല്ലേ എന്ന ചോദ്യത്തോടെ അത് ഇങ്ങനെ: സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് നൽകിയ സർക്കുലറിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്നിന് നൽകിയ സിനഡാനന്തര അറിയിപ്പിലെ നമ്പർ ടൂവിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് നൽകിയ വിശദീകരണം പാലിക്കപ്പെടേണ്ടതല്ലേ? ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ടും ഡീക്കന്മാരുടെ തിരുപ്പട്ടവുമായി ബന്ധപ്പെട്ടും സമവായ ചർച്ചകളിൽ നൽകപ്പെട്ട വിശദീകരണം മാറ്റമില്ലാതെ നിലനിൽക്കുന്നതാണെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം പൂർണ്ണമായും നടപ്പിലാക്കണമെന്ന സിനഡ് തീരുമാനം ലംഘിക്കപ്പെട്ട പശ്ചാത്തലത്തിലാണ് സമവായ ചർച്ചകൾ നടന്നതും നിർദ്ദേശങ്ങൾ അംഗീകരിക്കപ്പെട്ടതും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ഇടവക ദേവാലയങ്ങളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത വിശുദ്ധ കുർബാനയെങ്കിലും അർപ്പിക്കുന്നവർക്ക് ശിക്ഷാ നടപടികളിൽ നിന്നും ഒഴിവ് നൽകാമെന്നതായിരുന്നു അംഗീകരിക്കപ്പെട്ട സമവായം. ഈ നിർദ്ദേശം നടപ്പിലാക്കുന്നതിനനുസൃതമായി അതിരൂപതയിലെ എല്ലാ കാനോനിക സമിതികളുടെയും രൂപീകരണവും അതിരൂപതയിലെ ഡീക്കന്മാരുടെ തിരുപ്പട്ടവും പരിശുദ്ധ സിംഹാസനത്തിന്റെ അനുവാദത്തോടെ നടത്തുന്നതാണ് എന്ന തീരുമാനവും അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണം പൂർണ്ണമായും നടപ്പിലാക്കാത്ത സാഹചര്യമാണ് അതിരൂപതയിൽ നിലവിലുള്ളത്. പരിശീലനം പൂർത്തിയാക്കിയ ഡീക്കന്മാർക്ക് പൗരോഹിത്യ പട്ടം നൽകണമെന്നു തന്നെയാണ് സീറോ മലബാർ സഭാ സിനഡിന്റെയും പരിശുദ്ധ സിംഹാസനത്തിന്റെയും നിലപാട്. തിരുപ്പട്ടം സ്വീകരിക്കേണ്ടവർ പരസ്യമായി പ്രഖ്യാപിക്കുന്ന അനുസരണ വ്രതത്തിന് ഒരുക്കമായി സിനഡ് അംഗീകരിച്ചിരിക്കുന്ന രീതിയിലും മാർപ്പാപ്പ ആവശ്യപ്പെട്ട രീതിയിലും വിശുദ്ധ കുർബാന അർപ്പിക്കാമെന്ന സന്നദ്ധത ഡീക്കന്മാർ അറിയിക്കാത്തതുകൊണ്ടാണ് തിരുപ്പട്ട സ്വീകരണം നീണ്ടുപോകുന്നത്. സീറോ മലബാർ സഭയിൽ അഭിഷിക്തരാകുന്ന വൈദികർ സഭയുടെ ഔദ്യോഗികമായ വിശുദ്ധ കുർബാന ചൊല്ലണം എന്നത് അടിസ്ഥാനപരമായ നിബന്ധനയാണ്. അതിരൂപതാ കേന്ദ്രത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടില്ലെങ്കിൽ ആർക്കും കയറി താമസിക്കാമെന്ന വാദവും ബാലിശമാണെന്ന് തിരിച്ചറിയുക. ഇത്തരം ധാർഷ്ട്യ ചിന്തകളിൽ നിന്നും ആശയപ്രചാരണങ്ങളിൽ നിന്നും പിന്തിരിയണമെന്നും സഭയുടെ പൊതുനന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കണമെന്നും സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ അഭ്യർത്ഥിച്ചു.